ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ കാണുന്നത് ഒരു സോൾഡറിങ് അയൺ കിറ്റാണ്. അപ്പോൾ ഇലക്ട്രോണിക്സ് ഒക്കെ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയ ഏകദേശ സാധനങ്ങളൊക്കെ ഈ ഒരു കിറ്റിൽ തന്നെ വരുന്നുണ്ട്. ഈ കിറ്റിന് എനിക്ക് വെറും മുന്നൂറ് രൂപയാണ് ആയിട്ടുള്ളത്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ പന്ത്രണ്ട് സാധനങ്ങളാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം, ഇതിലെന്തൊക്കെയാണ് വരുന്നത് നോക്കാം.
നോക്കാം. ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ ആദ്യം തന്നെ ഒരു ഡിസോൾഡർ പമ്പ് വന്നിട്ടുണ്ട്. ഇതൊക്കെ ഞാനൊരു വട്ടം ചെക്ക് ചെയ്ത് നോക്കിയിട്ട് വീഡിയോ കണ്ടിട്ട് രണ്ടാമത്തെ ഇതിൽ തന്നെ സെറ്റ് ചെയ്ത് വെച്ചതാണ്. ഡിസോൾഡർ പമ്പൊക്കെ നോക്കുകയാണെങ്കിൽ ഡിസോൾഡർ പമ്പൊക്കെ വർക്കിംഗ് ആണ്. ഡിസോൾഡർ പമ്പ് നല്ല ഡിസോൾഡർ പമ്പ് തന്നെയാണ് വന്നിട്ടുള്ളത്. വേറെ കുഴപ്പങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ലെഡ് വന്നിട്ടുണ്ട്. ഈ ലെഡ് പറയുന്നത് ഈ മൈക്രോ സോൾഡറിങ്, അതായത് ചെറിയ ലെഡാണ് വന്നിട്ടുള്ളത്. ഞാൻ സാധാരണ യൂസ് ചെയ്യുന്നത് വീതി കൂടിയിട്ടുള്ള വലിയ ലെഡാണ്. ഈ ലെഡായാലും കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ ഇത് ഡിസോൾഡർ വിക്കാണ്. അപ്പോൾ ഇത് ഡിസോൾഡർ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് കുറച്ചേ ഉള്ളൂ വന്നിട്ട്, ഇത് ഒരുപാടൊന്നുമില്ല. അതുപോലെ തന്നെ ഒരു ഇൻസുലേഷൻ ടാപ്പ് വന്നിട്ടുണ്ട്. ഇത് അത്ര ക്വാളിറ്റിയുള്ള ഇൻസുലേഷൻ ടാപ്പൊന്നുമല്ല, എന്നാലും നല്ല ഇൻസുലേഷൻ ടാപ്പൊക്കെ തന്നെയാണ്. പിന്നീട് വന്നിട്ടുള്ളത് ഒരു സോൾഡർ ഫ്ലക്സ് ആണ്. ഇതും വലിയ കുഴപ്പമില്ലാത്ത ഒരു ഫ്ലക്സ് തന്നെയാണ്. ഇതും നല്ല ഫ്ലക്സ് ഒക്കെ തന്നെയാണ്. പിന്നെ നമുക്കൊരു വയർ സ്ട്രിപ്പർ വന്നിട്ടുണ്ട്. ഇതും കുഴപ്പമില്ല, ഇതൊക്കെ ഞാൻ ചെക്ക് ചെയ്തിരുന്നു. പിന്നെ ഇതൊരു സോൾഡർ ക്ലീനിങ് ടൂളാണ്. ഇതിലേക്ക് വാട്ടർ സ്പ്രേ ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിൽ സോൾഡറിൻ്റെ ടിപ്പ് ഇങ്ങനെ തുടച്ച് ക്ലീൻ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതും നല്ല വർക്കിംഗ് ആണ്. ഇത് ഞാൻ ടെസ്റ്റ് ചെയ്തിരുന്നു. പിന്നെ നമുക്കൊരു സോൾഡറിൻ്റെ സ്റ്റാൻഡ് വന്നിട്ടുണ്ട്. ഈ സ്റ്റാൻഡിൽ ചെറിയ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്, അല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ചെറിയ സ്ക്രാച്ചൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇതിൽ ഇതേപോലെ ഒരു കറ പോലെ എന്തോ ഒരു സംഭവമായിട്ടുണ്ട്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ സോൾഡറിങ് അയൺ നോക്കുകയാണെങ്കിൽ സോൾഡറിങ് അയൺ അത്ര ക്വാളിറ്റി ഉള്ള സോൾഡറിങ് അയണൊന്നല്ല വരുന്നത്. എന്നാലും ഇലക്ട്രോണിക്സ് ഒക്കെ പഠിക്കുന്നവർക്ക് പറ്റിയൊരു സോൾഡറിങ് അയൺ തന്നെയാണ്. അപ്പോൾ ഇത് ഒരുപാട് കാലമൊന്നും കേടുവരാതെ നിൽക്കും തോന്നുന്നില്ല. പക്ഷേ ഇതിൻ്റെ വയർ മാറ്റിക്കഴിഞ്ഞാൽ ചിലപ്പോൾ കൂടുതൽ കാലം നിൽക്കാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ ഒരു ഇലക്ട്രിസിറ്റി ടെസ്റ്റർ വന്നിട്ടുണ്ട്. ഇതും വലിയ കുഴപ്പമില്ലാത്ത ഒരു ടെസ്റ്റർ തന്നെയാണ്. പിന്നെ ഈ ഒരു സംഭവം ഇത് അത്ര ക്വാളിറ്റി ഇല്ല, പക്ഷേ വലിയ കുഴപ്പമില്ല. ഇതായിട്ട് യൂസൊക്കെ ഉണ്ട്, വലിയ കുഴപ്പമില്ല. പക്ഷേ എൻ്റെ അടുത്ത് ആദ്യം ഉണ്ടായിരുന്നതിൻ്റെ ആ ഒരു ക്വാളിറ്റി ഇതിനില്ല. പിന്നെ ഒരു സോൾഡർ ടിപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അധിക സോൾഡറിൻ്റെ ഈ ടിപ്പ് കത്തി കരിഞ്ഞ് തീരെ തീരാറുണ്ട്. അപ്പം ഞാനിവിടെ യൂസ് ചെയ്യുന്ന സോൾഡറിൻ്റെ ആ ടിപ്പ് ഏകദേശം കത്തി കരിഞ്ഞ് തീരാനായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാനിവിടെ യൂസ് ചെയ്യുന്ന സോൾഡറിൻ്റെ ടിപ്പ് ഇതാ ഏകദേശം എത്ര ആയിട്ടുണ്ട് കത്തി കരിഞ്ഞ് തീർന്നിട്ട്. അപ്പോൾ ഇതേപോലെ കത്തി കരിഞ്ഞ് തീരുകയാണെങ്കിൽ ഈ ഒരു ടിപ്പ് മാറ്റി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടൊരു ടിപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു ടിപ്പ് എന്ന് പറയുന്നത് ഒരു മൈക്രോ ടിപ്പാണ്. അതായത് കൊണ്ട് മൈക്രോ സോൾഡറിങ്ങിനൊക്കെ നല്ലൊരു ടിപ്പാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഇതിൽ വരുന്നത്. പന്ത്രണ്ട് സാധനങ്ങളാണ് വരുന്നത്. അപ്പോൾ ഇലക്ട്രോണിക്സൊക്കെ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയൊരു കിറ്റാണ്. അപ്പോൾ മുന്നൂറ് രൂപക്ക് വളരെയധികം ലാഭകരമാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഒരു സോൾഡറിങ് അയണും ഡിസോൾഡർ പമ്പിനൊക്കെ മാർക്കറ്റിൽ ഏകദേശം നൂറ് രൂപയോളം വില വരുന്നുണ്ട്. ഞാനിതേപോലെ ഒരു സോൾഡറിങ് അയൺ ഇതിന് മുമ്പ് വാങ്ങിയിരുന്നു. അതിന് ഞാൻ നൂറ് രൂപയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ പന്ത്രണ്ട് സാധനങ്ങൾ കിറ്റിൽ വരുമ്പോൾ വെറും മുന്നൂറ് രൂപയാണ് വരുന്നത്. അപ്പോൾ ഫ്ലിപ്കാർട്ടിൽ പോയിട്ട് സോൾഡറിങ് അയൺ കോംബോ പാക്ക് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള നല്ല നല്ല കിറ്റുകളായി ഇന്ന് കിട്ടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ subscribe ചെയ്യാനും വീഡിയോക്ക് ലൈക്ക് അടിക്കാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.